ഹായ് ഫ്രണ്ട്സ് കെയർ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കോതമംഗലം പോത്താനിക്കാടുള്ള ഒരു വീടിൻ്റെ ഡീറ്റെയിൽസാണ് അറുപത്തി അഞ്ച് സെൻറിൽ ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് പണിയെടുപ്പിച്ചിരിക്കുന്നത് ഇതൊരു മൂന്ന് ബെഡ്റൂം വീടാണ് അതിൽ ഒരെണ്ണം അറ്റാച്ച്ഡ് ആണ് രണ്ട് കോമൺ ബാത്റൂം കൂടാതെ സിറ്റൗട്ട് വിസിറ്റിംഗ് റൂം ഡൈനിങ് ഹാള് കിച്ചൺ ഏരിയ അതുപോലെ തന്നെ ഉള്ളിൽ നിന്ന് സ്റ്റെയർ കേഴ്സ് ഉണ്ട് അതുകൊണ്ട് തന്നെ ഈ രണ്ട് നിലക്കെ പണിയാൻ താല്പര്യമുള്ളവർക്ക് അനുയോജ്യമായ വീടാണിത് ടാറോട് ഫ്രണ്ടായിട്ടാണ് ഈ വീട് ഇരിക്കുന്നത് അതുപോലെ തന്നെ വീട്ടിൽ നമുക്ക് കിണർ വെള്ളം ലഭ്യമാണ് കുറഞ്ഞ ബഡ്ജറ്റിൽ വളരെ മനോഹരമായ വീടാണിത് അറുപത്തഞ്ച് സെൻറ്റിനും ഈ മനോഹരമായ വീടിനും കൂടി ചോദിക്കുന്ന വില നാൽപ്പത്താറ് ലക്ഷം രൂപയാണ് ഇനി ഈ വീടിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താല്പര്യമുള്ളവർ കെ ആർ പ്രോപ്പർട്ടീസിൻ്റെ ഓഫീസുമായി കോൺടാക്റ്റ് ചെയ്യുക ഈ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ കോൾ ചെയ്താൽ മതിയാകും ഇനി വിളിച്ചിട്ട് കിട്ടാത്തവരാണെങ്കിൽ വാട്ട്സപ്പിൽ ഒന്ന് മെസ്സേജ് ചെയ്യുക ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക പിന്നെ വീട് വാങ്ങാൻ താല്പര്യമുള്ള എൻ്റെ ഫ്രണ്ട്സോ റിലേറ്റീവ്സൊക്കെ ഉണ്ടെങ്കിൽ ഈ വീഡിയോ അവരുമായി ഒന്ന് ഷെയർ ചെയ്യുക പിന്നെ ഇപ്പോഴും പറയുന്നത് പോലെ തന്നെ കെ ആർ പ്രോപ്പർട്ടീസ് വഴി നമ്മൾ ബാങ്ക് ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് അതിന് യാതൊരു സർവീസ് ചാർജും ഈടാക്കുന്നതല്ല ഇനി നിങ്ങളുടെ പക്കൽ പ്ലോട്ടുകളോ വീടുകളോ എക്സ്ചേഞ്ച് ചെയ്യാനോ വിൽക്കാനോ ഉണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് ഞങ്ങളുമായി ഒന്ന് ഷെയർ ചെയ്യുക ഇനി നിങ്ങൾക്ക് പ്ലോട്ട് വാങ്ങി വീട് വെക്കാനാണ് താല്പര്യമെങ്കിൽ കോതമംഗലം ഏരിയയിൽ അയ്യപ്പമുടി മാതിരപ്പിള്ളി കവളങ്ങാട് നെല്ലിമറ്റം കോഴിപ്പള്ളി തുടങ്ങിയ ഏരിയയിലൊക്കെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഹൗസ് പ്ലോട്ടുകൾ വിൽപ്പന കിട്ടിയിട്ടുണ്ട് അതിൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ ഓഫീസുമായി കോൺടാക്റ്റ് ചെയ്യുക ഇനി നിങ്ങൾക്കിഷ്ടപ്പെട്ട ഒരു ലൊക്കേഷൻ പറയുകയാണെങ്കിൽ നിങ്ങൾക്കിഷ്ടപ്പെട്ട ലൊക്കേഷനിൽ തന്നെ നിങ്ങളുടെ ഇഷ്ടത്തിനും ബഡ്ജറ്റിനും ഡിസൈനും അനുസരിച്ചുള്ള വീടുകൾ നമ്മളൊരു ആറുമാസത്തിനുള്ളിൽ എല്ലാ പണികളും തീർത്ത് തരും അപ്പോൾ അങ്ങനെയൊക്കെ താല്പര്യമുള്ളവരാ നിങ്ങളെങ്കിൽ ഞങ്ങളുടെ ഓഫീസുമായി കോൺടാക്റ്റ് ചെയ്യുക